രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം പതിനഞ്ച് ദൈവത്തിൻ്റെ ആത്മാവ് ഒതേതിൻ്റെ മകൻ അസറിയയുടെ മേൽ വന്നു അവൻ ആസായുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ആസാ രാജാവേം യൂത ബെഞ്ചമിൻ നിവാസികളെ കേൾക്കുവിൻ നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവിടുന്ന് നിങ്ങളെയും പരിത്യജിക്കും സത്യദൈവമോ പഠിപ്പിക്കാൻ പുരോഹിതനോ നിയമമോ ഇല്ലാതെ ഇസ്രായേൽ ദീർഘകാലം കഴിച്ചും എന്നാൽ കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രായേലിൻ്റെ ദൈവമായി കർത്താവിംഗിലേക്ക് തിരിഞ്ഞു അവർ അവിടത്തെ അന്വേഷിച്ചു കണ്ടെത്തിയും അന്ന് സകല ദേശങ്ങളിലും അക്രമങ്ങളും കലാപങ്ങളും നടമാടിയിരുന്നതിനാൽ ആരും സുരക്ഷിതരായിരുന്നില്ല ദൈവം സകലവിധ ദുരിതങ്ങളും അവരുടെ മേൽ വരുത്തിയതിനാൽ ജനത ജനതയ്ക്കെതിരായും നഗരം നഗരത്തിനെതിരായും യുദ്ധം ചെയ്ത് ചിന്ന ഭിന്നമായി നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ നിങ്ങളുടെ പ്രവർത്തികൾക്ക് പ്രതിഫലം ലഭിക്കും ഒതേതിൻ്റെ മകൻ അസറിയായുടെ പ്രവചനം കേട്ട് ആസാധൈര്യപ്പെട്ടുവും യൂതായിലും ബഞ്ചമിരിലും യപ്രായും മലമ്പ്രദേശത്തും അവൻ പിടിച്ചടക്കിയ നഗരങ്ങളിലും നിന്ന് മ്ളേച്ച വിഗ്രഹങ്ങളെ നീക്കിക്കളഞ്ഞു ദേവാലയ പ്രമുഖ ദേവാലയ ഭൂ ഭൂമുഖത്തിൻ്റെ മുൻപിലുണ്ടായിരുന്ന കർത്താവിൻ്റെ ബലിപീഠം പുനരുദ്ധരിച്ചു കർത്താവ് ആസയോടുകൂടെ പ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എഫ്രൈം മനസേം സെമയോൻ എന്നീ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് അനേകർ അവനോട് ചേർന്ന് അവൻ്റെ രാജ്യത്ത് താമസമാക്കിയും ന്യൂദായ്ക്കും ബെഞ്ചമിനും പുറമെ ഇസ്രായേലിൽ നിന്ന് കൂറുമാറി വന്നവരെയും ആസ വിളിച്ചുകൂട്ടിയും ആസായുടെ പതിനഞ്ചാം ഭരണവർഷം മൂന്നാം മാസം എല്ലാവരും ജെറുസലേമിൽ സമ്മേളിച്ചു തങ്ങൾ കൊണ്ടുവന്ന കൊള്ള മുതലിൽ നിന്ന് എഴുന്നൂറ് കാളകളെയും ഏഴായിരം ആടുകളെയും അന്ന് അവർ കർത്താവിന് ബലിയർപ്പിച്ചു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണഹൃദയത്തോടും പൂർണാത്മാവോടും കൂടിയും അന്വേഷിക്കുമെന്നും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാത്തവർ പുരുഷനോ സ്ത്രീയോ ബാലനോ വൃദ്ധനോ ആകട്ടെ വധിക്കപ്പെടണമെന്നും അവർ ഉടമ്പടി ചെയ്തും ആർത്തുവിളിച്ച് കൊമ്പും കുഴലും ഊതിക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ അവർ ശപഥം ചെയ്തും യൂതാ മുഴുവനും ഈ ശബ്ദത്തിൽ ആഹ്ലാദിച്ചും ഹൃദയത്തോടെ പ്രതിജ്ഞ ചെയ്യുകയും പൂർണ്ണ മനസ്സോടെ കർത്താവിനെ അന്വേഷിക്കുകയും ചെയ്തു അവിടുന്ന് അവർക്ക് ദർശനമരുളി ഇങ്ങും സ്വസ്ഥത നൽകുകയും ചെയ്തു ആസ രാജാവിൻ്റെ പിതാ മഹീം മാഖാം അഷേരാ ദേവതയുടെ മ്ലേച്ച വിഗ്രഹം ഉണ്ടാക്കിയതിനാൽ അവളെ അമ്മറാണി എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി ആസ ആ വിഗ്രഹം വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കി ഖിദ്രോൻ തോട്ടിനരികെ വെച്ചും ചുട്ടുകളഞ്ഞു പൂജാഗിരികൾ ഇസ്രായേലിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിലും ജീവിതകാലം മുഴുവനും ആസ ഹൃദയവിശുദ്ധി പാലിച്ചു തൻ്റെ പിതാവും താനും കാഴ്ചവെച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു അവൻ്റെ മുപ്പത്തി അഞ്ചാം ഭരണവർഷം വരെ യുദ്ധമൊന്നും ഉണ്ടായില്ല കർത്താവിൻ്റെ വചനം